Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ രണ്ട് വെജിറ്റേറിയൻ സൈഡ് ഡിഷാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കർക്കിടകത്തിൽ മീനും ഇറച്ചിയും കഴിക്കാത്തവർക്ക് വളരെ ഉപകാരപ്പെടും. കുറച്ച് സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടാക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി നല്ലതുപോലെ ചൂടായ മണം വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. പച്ചമുളക് വളരെ കുറച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഫ്രൈ ചെയ്ത് സവാളയുടെ നിറമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ സവാളയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും നല്ലതുപോലെ കുക്കാവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ മഞ്ഞൾപ്പൊടിയുടെയും കുരുമുളക് പൊടിയുടെയൊക്കെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് കട്ട് ചെയ്ത ക്യാബേജാണ്. ക്യാബേജ് കുറച്ച് വലുതാക്കി കട്ട് ചെയ്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മുന്നൂറ് ഗ്രാം അളവിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാബേജ് വലുതാക്കി കട്ട് ചെയ്തിരിക്കുന്നത് ഇതിലെ പോഷകാംശങ്ങളൊക്കെ നഷ്ടപ്പെടാതിരിക്കാനാണ്. അരിഞ്ഞെടുത്ത ക്യാബേജിൽ പകുതി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ബാക്കി ക്യാബേജും കൂടി ചേർക്കാം. അപ്പോൾ മസാലയൊക്കെ ഏകദേശം പെട്ടെന്ന് മിക്സായി കിട്ടും. ഇനി നല്ല ഹൈ ഹീറ്റിൽ ക്യാബേജ് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. നല്ല ചൂടിൽ ക്യാബേജ് പെട്ടെന്ന് വഴന്ന് കിട്ടും. മൂടി വെച്ച് കുക്ക് ചെയ്യരുത്. ആവി വെള്ളം വീണാൽ ക്യാബേജ് വെന്തുടഞ്ഞു പോകും. ഇനി ക്യാബേജിന് വേണ്ട കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഹൈ ഹീറ്റിൽ തന്നെ തുടരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. തളിച്ച പോലും വെള്ളം ചേർക്കരുത്. ക്യാബേജിലെ വെള്ളത്തിൻ്റെ അംശം കൊണ്ട് നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ ഇത് കുക്കായി കിട്ടും. ക്യാബേജ് ഏകദേശം ഒന്ന് വാടി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി തൂവി കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്.
ഇതൊരു കുരുമുളക് സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. കാബേജിൽ ഇതുപോലെ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ കുരുമുളകിൻ്റെ പച്ചക്കൊത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ കാബേജും പാകത്തിന് വെന്ത് കിട്ടും, ഉടഞ്ഞു പോവുകയില്ല. കാബേജ് ഒത്തിരി വെന്ത് പോയാൽ ഇതിലെ പോഷകാംശങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഒത്തിരി വേവിക്കാതെ എടുക്കണമെന്ന് പറയുന്നത്. ഇത് സാലഡിലൊക്കെ ചേർത്ത് പച്ചയായി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ കാബേജ് പെപ്പറിട്ട് വാട്ടിയത് റെഡിയായിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെയാണ് വരുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ ജീരകവും പത്ത് പന്ത്രണ്ട് ഉലുവയും കൂടി ചേർത്ത് ചൂടാക്കാം. ജീരകവും ഉലുവയും മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് അര കപ്പ് ചെറുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുള്ളി കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. ഉള്ളി തന്നെ ചേർക്കണം, സവാള ചേർക്കരുത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴന്നു വരുമ്പോൾ തന്നെ ഇതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ച് ചേർക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇതിനോടൊപ്പം തന്നെ ചേർത്ത് ചൂടാക്കാം. ഇനി നല്ലതുപോലെ വഴറ്റി കൊടുത്ത് ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയത്ത് പൊടിയായി അരിഞ്ഞ ഒരു ടീസ്പൂൺ ഇഞ്ചി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഉള്ളിയോടൊപ്പം ഇഞ്ചി ഒന്ന് ചൂടാകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇഞ്ചി ഒത്തിരി ഫ്രൈ ആയി പോകാതിരിക്കാനാണ് ഈ സമയത്ത് ചേർത്തത് കേട്ടോ. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകൊന്നും ചേർക്കില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മൂക്കുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇനി വെണ്ടക്ക നേരിയതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. വെണ്ടക്കയുടെ ഗുണങ്ങൾ ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു. ഇതിൽ ധാരാളം വിറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അയണും സിങ്കും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ മുറിവുണ്ടാകുമ്പോൾ ബ്ലഡ് യൂസ് ചെയ്ത് പോകാതിരിക്കാൻ വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ രക്തക്കുറവ് ഉണ്ടാകാതിരിക്കാനും വെണ്ടയ്ക്ക സഹായിക്കുന്നുണ്ട്. വെണ്ടയ്ക്ക നന്നായിട്ട് വാടി ഏകദേശം ഫ്രൈ ആയി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മുരിങ്ങയില ചേർക്കാം. ഇപ്പോൾ ഈ ചേർത്തിരിക്കുന്ന മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല, ഒത്തിരിയുണ്ട്. വളരെയധികം ഗുണങ്ങളുള്ള ഒരു ഇലയാണ് മുരിങ്ങയില. മുരിങ്ങയില ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒത്തിരി വേവിക്കേണ്ട ആവശ്യമില്ല.
നന്നായിട്ട് ഇത് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായി കിട്ടും. മുരിങ്ങയില കൊളസ്ട്രോൾ കുറയാനും ബി പി കുറയാനും അതുപോലെ ഡയബറ്റീസ് കുറയാനും വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ് മുരിങ്ങയില. ഇപ്പം മുരിങ്ങയില നല്ല പാകമായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കപ്പ് തൈര് മിക്സിയിൽ നന്നായിട്ട് ഉടച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം പുളിക്കാത്ത തൈരാണ് ഇതിന് നല്ലത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കാം. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ചൂടാകും. ഇനി കൂടുതൽ പുളിച്ച തൈരാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചിട്ട് ചേർക്കാം. നല്ല പുളിയുള്ളതാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർക്കാം കേട്ടോ. അപ്പോൾ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പുളിയുള്ള തൈരിൽ കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർക്കുക. അപ്പോൾ കറി നല്ല അടിപൊളി ടേസ്റ്റ് ആകും. ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇതിൽ അല്പം ഉപ്പിൻ്റെ പോരായ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി തിക്കാകും. അപ്പോൾ നമുക്കിത് പത്ത് മിനിറ്റ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാനിത് സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നുകൂടി കട്ടിയായിട്ടുണ്ട്. നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടി തിക്കാകും. ഇത് ചോറിൻ്റെ അരികിലൊക്കെ വെച്ച് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ കാബേജ് കറിയും വെണ്ടക്കയും മുരിങ്ങയിലയും ചേർത്തുള്ള ഈ തൈര് കറിയും ഉണ്ടെങ്കിൽ ഉച്ചയൂണ് സൂപ്പറാകും. വേറെ കറിയൊന്നും വേണ്ട, നമുക്ക് ചോറ് എത്ര വേണേലും കഴിക്കാം. കാബേജ് നമുക്ക് ചപ്പാത്തിക്കൊപ്പവും പിന്നെ പുട്ടിൻ്റെ ഒപ്പവും ഒക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈ രണ്ട് കറികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.